ഒരാൾ സംശയം ചോദിച്ചിരുന്നു, ഈ ഉദഹിയത്തറക്കാനുള്ള കന്ന് കാണുമ്പോൾ തക്ബീർ ചൊല്ലണമല്ലോ, അതെങ്ങനെയാണ്? 10 ദിവസേ ഉദഹിയത്തിന്റെ കന്നെന്നില്ല, ഏത് കന്നുകളെ കണ്ടാലും ആട്, മാട്, ഒട്ടകം, ഈ പറയപ്പെട്ട ജീവികളിൽ നിന്ന് ഏത് മൃഗത്തെ കണ്ടാലും തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. അല്ലാഹു അക്ബർ എന്ന് പെരുന്നാളിന്റെ അസ്തമയ സൂര്യൻ വരെ ഈ പറയപ്പെട്ട മൃഗങ്ങളിൽ നിന്ന് ഏത് മൃഗത്തെ കണ്ടാലും ഒരു പ്രാവശ്യം തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. ശബ്ദം കേട്ടാലും ഇതുപോലെ തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. നമ്മളുടെ വീട്ടിലെ തൊഴുത്തിൽ നിൽക്കുന്ന പശുവാണ്. ഇനിയിപ്പോൾ നമ്മളൊന്ന് കണ്ട് വീട്ടിൽ കയറി പിന്നെയും കണ്ട് പിന്നെ ഒന്ന് അങ്ങോട്ട് പോയപ്പോൾ പിന്നെയും കണ്ട്, അപ്പോഴൊക്കെ തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. വഴികളിലൂടെ നമ്മൾ നടന്നു പോകുമ്പോൾ കാണുന്ന ആട്, മാട്, ഒട്ടകം, ഈ പറയുന്ന ജീവികളിൽ ഏതിനെ കണ്ടാലും തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. ഈ 10 ദിവസങ്ങളിലും ആ സുന്നത്ത് നിലനിൽക്കുന്നു. ആവർത്തിച്ച് കണ്ടാൽ ആവർത്തിച്ച് ചൊല്ലൽ സുന്നത്താണ്. വീടുകളിലുള്ളത് കണ്ടാൽ പോലും സുന്നത്താണ് എന്ന്.